ഗൈസ്, നമ്മളിപ്പോൾ ഹൈലൈറ്റ് മാളിലാണുള്ളത്. ഒരു വൺ ഡേ ട്രിപ്പ് പ്രമാണിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മോനെയും കൊണ്ട് പുറത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ എൻജോയ്മെൻറ്റ്, വാവയുടെ എൻജോയ്മെൻറ്റൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. പക്ഷേ ഒരു കാര്യം പറയാൻ വയ്യ, അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ നമ്മൾ പോയപ്പോൾ. ശരിക്കും നമ്മളൊരു സ്നോയിൽ, ഒറിജിനൽ സ്നോയിൽ പ്ലേ ചെയ്യുന്ന ഒരു ഫീലായിരുന്നു നമുക്കവിടെ. ശരിക്കും നമ്മൾ ബേബീസിനെയും കുട്ടികളെയും കൊണ്ടൊക്കെ പോകുന്നത് ശരിക്കും വർത്താണ്. നല്ലൊരു എന്താ പറയുക, നമ്മുടെ മൈൻഡ് കൂളാവുന്നൊരു മൊമെന്റ് ആയിരിക്കും അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ. അഡൽട്ടിന് അഞ്ഞൂറ് രൂപയും ഈ ചിൽ ചൈൽഡിന് ചിൽഡ്രൻസിനൊക്കെ വരുന്നത് ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപയായിരുന്നു ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് കോഴിക്കോട് ഹൈലൈറ്റ് മാളാണ്. അപ്പോൾ അവിടെയാണ് സ്നോ പാർക്കുള്ളത്. അപ്പോൾ അവിഷ്യത്ത് വന്ന് ഫുൾ എൻജോയ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. അവൻ്റെ പപ്പയും പിന്നെ ഞങ്ങളെ കൂടെ എൻ്റെ കസിൻ ഉണ്ടായിരുന്നു, സ്നേഹ. ആൾ എൻ്റെ ഏൻറ്റീൻ്റെ മോളാണ്. ആളെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടി. ഞങ്ങൾ മാത്രമാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല വിചാരിച്ച് ആളെയും കൂട്ടിയിട്ടായിരുന്നു ഞങ്ങൾ ട്രിപ്പ് ചെയ്തത്. ഹോ, പറയാൻ വയ്യ, ആൾ ആളുടേതായ എൻജോയ്മെൻറ്റ്, പപ്പയും മോനും അതിലും വലിയ എൻജോയ്മെൻറ്റ്. പറയാൻ വയ്യ, നമ്മുടെ കുട്ടികളെ പോലെ ചിരിച്ച് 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 മടുത്ത് പോവും അതിൻ്റെ ഉള്ളിൽ നിന്ന്. സംഭവം കൂളാണ്, നൈസാണ്. എന്താ പറയുക, നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്തായാലും നമ്മൾ കുട്ടികളെയും കൂട്ടി നമ്മൾ ഫാമിലിയും കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി സൂപ്പറായിരിക്കും. കാരണം നല്ല രസമായിരിക്കും. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡായിരിക്കും, ഏട്ടനായിരിക്കും എൻജോയ് ചെയ്തത്. ആൾ ഫുള്ള് എന്താ പറയുക, ആൾ ഫുൾ എൻജോയ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായത്. പിന്നെ വാവിൻ്റെ കാര്യം എടുത്തു പറയണ്ടല്ലോ, അവൻ കളിക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. സംഭവം നൈസാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ അക്കൗണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക. Okay, thank you. Avi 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 വീട് ശ്രദ്ധിക്ക ശ്രദ്ധിക്കവി ശ്രദ്ധിക്കടാ. അവൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആണ് സ്നോമാന്. ഒരുപാട് കാണാൻ ആഗ്രഹിച്ചൊരു ആളായിരുന്നു സ്നോമാന്. ഇങ്ങനെ ആളുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ അയ്യോ എന്തൊക്കെയാ കളിച്ചു കൂട്ടിയത് എനിക്ക് തന്നെ അറിയില്ല. ഫുൾ എൻജോയ് ആയിരുന്നു ആൾക്ക്. പിന്നെ നമ്മൾ കുറച്ച് കളിച്ചപ്പോൾ പിന്നെ ഇറങ്ങി കേട്ടോ. വാവയ്ക്ക് ഇങ്ങനെ തണു കാലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തണുപ്പ് വരുന്നത് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ഏട്ടനും കസിനും കൂടി ഇങ്ങനെ ഇതിലിരുന്നിരുന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. സംഭവം നൈസായിരുന്നു.
പിന്നെ അവി അവിടെ നിലത്ത് കിടന്നിട്ടും മീൻസ് സ്നോയിൽ കിടന്ന് മറിഞ്ഞ് ഫുൾ ഡാൻസായിരുന്നു. ആൾ ആൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. കിടക്കണോ ഡാൻസ് കളിക്കണോ എന്താന്ന് ആൾക്ക് ഒരു പിടുത്തില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് സ്റ്റെപ്പിട്ട് പിന്നെ കിടന്ന് തിരിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെയൊക്കെയായിരുന്നു ആളുടെ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നത്. ആൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണാണ്ട് സ്നോ ഒക്കെ വായിലാക്കുന്നുണ്ട് കേട്ടോ. ഒറിജിനലാണോ ചിന്നു ചിന്നു ഇത് ഒറിജിനൽ സ്നോ ആണോ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ മാക്സിമം അത് പറ്റില്ല അവി, അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്നാലും നമ്മൾ കണ്ണ് ശ്രദ്ധ കണ്ണ് തട്ടേണ്ട ആൾ അതൊക്കെ സ്നോ ഒന്ന് ജസ്റ്റ് വായിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനം അവൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടോ, ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ.